വീട്ടമ്മയായ നാൽപ്പത്തെട്ട് വയസ്സുകാരി പ്രിയംവദയെ അയൽവാസിയായ വിനോദ് കൊലപ്പെടുത്തുകയായിരുന്നു. അതായത് കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം വീടിനടുത്തായിട്ട് കുഴിച്ചു മൂടുകയായിരുന്നു. അപ്പം ഇയാളെ അറസ്റ്റ് ചെയ്ത സമയത്ത് ഇയാൾ പറയുന്നത് സാമ്പത്തിക ഇടപാടുകൾ കൊണ്ട് കുറെ തർക്കങ്ങളുണ്ടായിരുന്നു, ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ്.
ഇത് ഇക്കഴിഞ്ഞ പതിമൂന്നാം തീയതി വെള്ളിയാഴ്ച vellarada പോലീസ് സ്റ്റേഷനിൽ ഒരു തിരോധാന കേസായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ട കേസാണ്. പ്രിയംവദ എന്ന നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയെ കാണാനില്ലെന്ന് കാണിച്ച് മകളായ ചിഞ്ചു ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് vellarada പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുന്നത്. അത് പിന്നീടാണ് ഈ ഞായറാഴ്ചയോടെയാണ് പ്രിയംവദയെ അയൽവാസി കൊലപ്പെടുത്തി വീടിന് സമീപം കുഴിച്ചിട്ടു എന്ന തരത്തിലുള്ളൊരു വാർത്തകൾ വരുന്നതും ഇതൊരു കൊലപാതകം എന്ന രീതിയിലേക്ക് പോകുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്, കുന്നത്തുകാൽ വില്ലേജിൽ ചെറിയ കൊല്ല ദേശത്ത് പനച്ചിമൂ പനച്ചിമൂട് മാവുവിള പുത്തൻ വീട്ടിൽ ഈ പ്രിയംവദ നാൽപ്പത്തിയെട്ട് വയസ്സാണ് ഈ സ്ത്രീക്കുള്ളത്. ഇവരൊരു കശുവണ്ടി തൊഴിലാളിയാണ്. ഇവരുടെ ഭർത്താവ് ദീർഘനാളായി ഇവരിൽ നിന്ന് അകന്നാണ് കഴിയുന്നത്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതാണ്. ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിന് ശേഷം രണ്ട് മക്കളുണ്ടായിരുന്നു ഇവർക്ക്. രണ്ട് മക്കളെയും വിവാഹം കഴിപ്പിച്ചയച്ചതിന് ശേഷം ഒരു വീട്ടിൽ ഒറ്റയ്ക്കാണ് ഇവർ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഈ വിനോദ് എന്ന് പറയുന്ന ഇതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള കൊലപാതകം കൊലപാതകം നടത്തിയതായി സമ്മതിച്ചയാൾ ഇവരുടെ വീടിനടുത്ത് തന്നെ ഒരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നയാളാണ്.